ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ നമുക്ക് കുറച്ച് കമൻസൊക്കെ വരുന്നുണ്ട്. ഒരുപാട് thanks comments അയക്കുന്നവർക്ക്. അപ്പോൾ എല്ലാവരും കമൻസ് അയക്കാൻ മറക്കരുത്, മടിക്കരുത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല മഴയാട്ടോ ഇവിടെ. അപ്പോൾ ഇത് ചെറിയൊരു വോയിസ് കൊടുക്കുമ്പോൾ ചെറിയൊരു ശബ്ദം എന്തായാലും ഉണ്ടാവും, അതിൻ്റെ മൈക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങാറായി. ഇപ്പോൾ മഴ നേരത്തെയാണ്. അപ്പോൾ നമ്മുടെ കോഴി വളർത്തവർക്ക് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യം കേട്ടോ. ഈ മഴക്കാലവും വേനൽക്കാലവും ഒക്കെ ഒരു ഒരു റിസ്ക് ഉള്ളൊരു ടൈമാണ്. വേനൽക്കാലത്താണെങ്കിലും നമുക്ക് ഇനി ഏതൊരു കാലാവസ്ഥയാണെങ്കിലും നമുക്കെല്ലാം കണക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ കോഴികൾക്കൊക്കെ പെട്ടെന്ന് അസുഖങ്ങൾ വരാനും ഈ ഒരു ചീച്ചിൽ, അതായത് കൂടും കാര്യങ്ങളൊക്കെ ഒരു നെറ്റിൻ്റെ കൂടാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എപ്പോഴും ഒരു നനവ് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നമുക്ക് കോഴികൾക്കും കോഴികളെ കോഴികൾക്ക് വലിയതില്ല, കോഴി കുഞ്ഞുങ്ങൾക്കാണ് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നത് കേട്ടോ. നമ്മളെ വലിയ കോഴി, ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിലെ പേരൻസ് സ്റ്റോക്കൊക്കെ രണ്ട് വർഷമൊക്കെ ഉള്ള കോഴി കോഴികളാണ് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും വലിയ കുഴപ്പമില്ല. നമ്മളെ കോഴി കുഞ്ഞുങ്ങൾക്കാണ് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നത് കേട്ടോ. ഈ ഒരു തണുപ്പ് തട്ടിയിട്ടും അതേപോലെ ഈ ഫുഡിലൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഈ ഒരു തണുപ്പ് കാലത്ത് എന്താ പറയുക, നല്ല നന്നായിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ അസുഖങ്ങൾ വരികയും പെട്ടെന്ന് തന്നെ അവർ ചത്തുപോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് ഇവരെ അസുഖങ്ങളൊന്നും ഇല്ലാതെ സംരക്ഷിക്കുക എന്നുള്ളതാട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനിപ്പോൾ നാടൻ കോഴികളായതുകൊണ്ട് നാടൻ കോഴികളെ കാര്യങ്ങൾ അങ്ങനല്ല, നാടൻ കോഴികളാണ് ഞാനിപ്പോൾ നാടൻ കോഴികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെ ഞാനിവിടെ ഇപ്പോൾ പറയാറുള്ളൂ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് മഴ കൊണ്ടാൽ പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരും. ഒരു ഒരു രണ്ട് മാസം വരെ ഇവരെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കൊണ്ടുപോകാം. രണ്ട് മാസം കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല നമ്മളെ കോഴികൾക്ക്. അന്നപ്പോഴേക്കും നമ്മളെ കോഴികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വലിയതായിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് മാസം വരെ നമുക്ക് കഷ്ടിച്ച് നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചേ പറ്റും. അപ്പോൾ നമ്മളെ ഇപ്പോൾ കോഴി വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ ഇൻക്യുബേറ്ററും പിന്നെ അതേപോലെ അടവിച്ച് വിരിയിപ്പിക്കുകയൊക്കെ ചെയ്യും. ചിലവർ ആ ഒരു സമയമൊക്കെ നോക്കിയിട്ടൊക്കെ നമ്മളെ കോഴീനെയൊക്കെ വിരിയിപ്പിക്കാറുള്ളൂ. ചിലവർ അങ്ങനെയൊന്നും നോക്കില്ല, എല്ലാവരും വിരിയിപ്പിക്കാറുണ്ട്. ഇൻക്യുബേറ്ററിലാണെങ്കിലും അട വെച്ചിട്ടാണെങ്കിലും എല്ലാവരും വിരിയിപ്പിക്കാറുണ്ട്. ചില ആൾക്കാർ അതിൻ്റെ കാലങ്ങളും സന്ദർഭങ്ങളൊക്കെ നോക്കിയിട്ടേ കോഴികളെ അട വെക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കോഴി പൊരുത്തായി കഴിഞ്ഞാൽ അട വെക്കാറുണ്ട്. അതേപോലെ ഇൻക്യുബേറ്റർ ഇപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഉപയോഗിക്കാതിരിക്കുന്നത്. ഇൻക്യുബേറ്ററൊക്കെ വെക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും കാണാറില്ല. പക്ഷെ നമ്മളെ കോഴി കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് ചൂട് കൊടുക്കുക. നന്നായിട്ട് ചൂട് കൊടുക്കുക. ഒരു ഒരു മാസം ഒന്നര മാസം വരെ ഇപ്പോൾ ഒരു മഴ ആയതുകൊണ്ട് നന്നായി ഇപ്പോഴെപ്പോഴും ഒരു തണുപ്പാണല്ലോ. അതുകൊണ്ട് നമുക്ക് എപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് അവർക്ക് ഒരു ചൂട് കൊടുക്കാൻ പറ്റുമോ അത്രയും നല്ലതാട്ടോ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക്. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിൽ മാത്രമല്ല നമ്മളവരെ ശ്രദ്ധിച്ചാൽ പോരാ. ഭക്ഷണം നന്നാ നല്ല ഭക്ഷണങ്ങളും വെള്ളമൊക്കെ കൊടുത്തിട്ട് കാര്യമില്ല. അതിനുള്ള എന്താ പറയുക, അവർക്ക് അത്യാവശ്യത്തിനുള്ള ചൂടും കൂടി നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ അവർക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞ് അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിലെ കോഴികളും അല്ലെങ്കിൽ വിരിഞ്ഞിറങ്ങിയ കോഴികളും എല്ലാവരും കൂ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും കൂടി ഒരു സ്ഥലത്താണ് ഒരു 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 ഭാഗത്താണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ബ്രൂഡർ സെറ്റാക്കുക കേട്ടോ. നമ്മളെ കൂട് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് പുറത്തൊന്നും വലിയ സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ഭാഗം നോക്കിയിട്ട് ബ്രൂഡർ സെറ്റ് ചെയ്യണം. പിന്നെ നമ്മളെ കാർഡ്ബോർഡിന് വലിയ പെട്ടി കിട്ടുമല്ലോ, അത് മതി കേട്ടോ. അതിൽ നമുക്ക് ഒരു ബൾബ്, ഒരു കോഴിക്കുഞ്ഞിന് ഒരു വാട്ട്സ് എന്നുള്ള രീതിക്ക് നമുക്കൊരു ബൾബ് നാൽപ്പതിൻ്റെ അറുപതിൻ്റെ, കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ നാൽപ്പതിൻ്റെ ബൾബ് വാട്ട്സുള്ള ബൾബ് ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ തള്ളക്കോഴിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വിടുകയാണെന്നുണ്ടെങ്കിൽ അവക്ക് ചിറകിൻ്റെ അടിയിലുള്ള ആ ഒരു ചൂട് കിട്ടിയാലും മതി കേട്ടോ. പിന്നെ കൂട്ടിൽ നിന്നൊക്കെ പുറത്തിറക്കാതെ നമുക്ക് കഴിയുന്ന നമ്മൾ കൂട്ടിൽ തന്നെ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കാം. അവരെ നനയ്ക്കാതെ നമ്മൾ കുറച്ച് വലിയതാകുന്നവരെ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ബ്രൂഡറിലോ അല്ലെങ്കിൽ നമ്മളെ തള്ളക്കോഴിയൊക്കെ ഉണ്ടെങ്കിൽ തള്ളക്കോഴിയുടെ അടുത്ത് നിർത്തി അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വേറെ ആക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തള്ളക്കോഴിൻ്റെ അടുത്ത് നിന്ന് വേറെ ആക്കി കഴിഞ്ഞാൽ ഒരു ബ്രൂഡർ എന്തായാലും സെറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ ഈ ഒരു ഈ ഒരു മഴക്കാലത്ത് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഒരു ഒരു വിധത്തിലൊക്കെ നമുക്ക് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റൂ കേട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എന്താ പറയുക, ഭക്ഷണം കൊടുത്താൽ മാത്രം പോരാ, അവർക്കുള്ള ചൂട് ഈ ഒരു സമയത്ത് നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പോൾ കോഴി വളർത്താൻ കോഴി വളർത്തുന്നവരൊക്കെ ആദ്യമായിട്ടൊക്കെ വളർത്തുന്നവരൊക്കെ വളർത്താൻ തുടങ്ങിയവരൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്താണല്ലോ നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നല്ല മഴയാണ്, നല്ല മൈക്കില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ചിലപ്പോൾ എന്തായാലും ഈ ഒരു വോയിസിലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. പിന്നെ ഒരു മിസ്റ്റേക്ക് കാരണം നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ആയി വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കമൻസിലൂടെ എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം.